സമയത്ത് കോപം നിയന്ത്രിക്കാൻ കഴിയാതെ തന്റെ അനുയായികളെ അടിക്കാൻ, ശപിക്കാൻ, പ്രാകാൻ ഒരു മടിയുമില്ലാതിരുന്ന മനുഷ്യനാണ് മുഹമ്മദ്. ഇത് നിർത്താൻ പറ്റുന്നില്ല. ഈ ദുസ്വഭാവം മുഹമ്മദിന് നിർത്താൻ പറ്റുന്നില്ല. ദേഷ്യം വരുന്ന സമയത്ത് ശപിക്കുക, ദേഷ്യം വരുന്ന സമയത്ത് അടിക്കുക, പ്രാകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചീത്ത വിളിക്കുക. അപ്പോൾ ഇത് സഹിക്കാൻ പറ്റാത്ത സ്ഥിതിയായി കഴിഞ്ഞപ്പോൾ മുഹമ്മദ് അത് സ്വഭാവം മാറ്റാനല്ല നോക്കുന്നത്. മുഹമ്മദ് എന്താ ചെയ്യുന്നതെന്നറിയോ? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? അള്ളാഹുവെ, ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഏതെങ്കിലും മുസ്ലിമിനെ അടിച്ചാൽ, ശപിച്ചാൽ, ഞാൻ പ്രാഗിയാൽ അത് പുനരുദ്ധാന നാളിൽ അവനൊരു അനുഗ്രഹമാക്കി നീ കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇത് ആൾക്കാരെ പഠിപ്പിച്ചു. അത് എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ചില ചീത്തയൊക്കെ വിളിച്ചെന്ന് വരും കേട്ടോ, ഞാൻ ചിലപ്പോൾ തെറി പറഞ്ഞെന്ന് വരും, ഞാൻ ചിലപ്പോൾ ശപിച്ചെന്ന് വരും, ഞാൻ ചിലപ്പോൾ നിങ്ങളെ ചീത്ത വിളിച്ചെന്ന് വരും, ഞാൻ ചിലപ്പോൾ നിങ്ങളെ അടിച്ചെന്നും വരും. പക്ഷെ ഇത് പുനരുദ്ധാന നാളിൽ നിങ്ങൾക്ക് ഇതൊക്കെ അനുഗ്രഹമായി തീരും. ഞാൻ അള്ളാഹുവിനോട് അങ്ങനെ ഒരു കരാർ വെച്ചിട്ടുണ്ട്, പുനരുദ്ധാന നാളിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഗുണം കിട്ടും. ഈ പാവം കാട്ടറബികൾ അങ്ങനെ തന്നെ അതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ചാൽ.